Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് രണ്ടാമതുമെത്തുമ്പോൾ അത് ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയായി മാറുമോ എന്ന് ലോകത്ത് പലയിടത്തും ആശങ്ക ഉണരുകയാണ്. റഷ്യയിൽ തുടർച്ചയായി അധികാരത്തിലിരുന്ന വ്ലാഡിമർ പുടിൻ റഷ്യയുടെ വരുംകാല അഭിവൃദ്ധിക്ക് അത്യാവശ്യമെന്ന വാദമുയർത്തി അയൽരാജ്യമായ യുക്രൈന്റെ ചില ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുവാൻ ശ്രമിച്ചതിനെ തുടർന്നുള്ള യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്ന റഷ്യയും ഏറ്റവും കൂടുതൽ ഗോതമ്പ് കയറ്റുമതി ചെയ്യുന്ന യുക്രൈനും യുദ്ധത്തിലായതോടെ പെട്രോൾ, ഡീസൽ, പ്രകൃതിവാതകം എന്നിവയ്ക്കും ഗോതമ്പ് പോലുള്ളവയ്ക്കും വില വർദ്ധിച്ചതും ലഭ്യത കുറഞ്ഞതും യൂറോപ്പിനെ മാത്രമല്ല ലോകത്തിന് തന്നെ വലിയ സാമ്പത്തിക തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തോടൊപ്പം ഇസ്രായേൽ പലസ്തീൻ യുദ്ധവും നടന്നുവരികയാണ്. പുതുതായി വരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഇത്തരം യുദ്ധങ്ങൾക്കും സംഘർഷങ്ങൾക്കും അവസാനം കാണുവാൻ മുന്നോട്ട് വരുമോ എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നിടത്താണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ അമേരിക്കയുടെ വിസ്തൃതി മറ്റ് രാജ്യങ്ങളെ കൂടി കൂട്ടിച്ചേർത്ത് വ്യാപിപ്പിക്കുമെന്ന രീതിയിൽ തുടർച്ചയായി അഭിപ്രായപ്പെടുന്നത്. അയൽ രാഷ്ട്രമായ കാനഡയെ അമേരിക്കയുടെ അൻപത്തിയൊന്നാം സംസ്ഥാനമാക്കുന്നത് കാനഡ ജനതക്കും ഏറ്റവും മികച്ചതായിരിക്കുമെന്ന രീതിയിലുള്ളതായിരുന്നു ആദ്യത്തെ അഭിപ്രായ പ്രകടനം. ഗ്രീൻലാൻഡും പനാമ കനാലും യു എസിന്റെ ഉടമസ്ഥതയിൽ കൊണ്ടുവരുന്നത് ട്രംപ് പലപ്പോഴും പരാമർശിച്ചിട്ടുള്ളതാണെങ്കിലും ഇരുപതിന് രണ്ടാം ഭരണം തുടങ്ങും മുൻപ് ആവർത്തിച്ചതാണ് ലോകം ഇപ്പോൾ ഗൗരവത്തോടെ കാണുന്നത്. ഫ്ലോറിഡയിലെ വസതിയിൽ ഇന്നലെ ഒരു മണിക്കൂർ നീണ്ട മാധ്യമ സമ്മേളനത്തിൽ ഗ്രീൻലാൻഡ് സ്വന്തമാക്കാൻ സൈനിക നീക്ക സാധ്യതയും ട്രംപ് തള്ളിയില്ല. ഗ്രീൻലാൻഡ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ യു എസ് പ്രസിഡന്റല്ല ട്രംപ്. യു എസിന്റെ പതിനേഴാം പ്രസിഡന്റായിരുന്ന ആൻഡ്രൂ ജോൺസൺ ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ ഈ നിർദ്ദേശം കൊണ്ടുവന്നിരുന്നു. ധാതുസമ്പത്തിൽ സവിശേഷവും യു എസ് സൈനിക താവളം സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്ത്രപ്രധാനവുമായ ഗ്രീൻലാൻഡ് വഴി പോയാൽ യു എസിൽ നിന്ന് യൂറോപ്പിലെത്താനുള്ള ദൂരവും കുറയും. ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കേണ്ടത് യു എസിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് അത്യാവശ്യമാണെന്ന് കഴിഞ്ഞ മാസം ട്രംപ് പറഞ്ഞപ്പോൾ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുകയല്ലെന്ന് ഗ്രീൻലാൻഡ് പ്രതികരിച്ചിരുന്നു. ഗ്രീൻലാൻഡുകാർ സ്വന്തം ഭാവി തീരുമാനിക്കട്ടെ എന്ന നിലപാടാണ് ഡെൻമാർക്ക് പ്രധാനമന്ത്രി മെറ്റെ ഫ്രെഡറിക്സനും ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി മുറ്റ്സി ഏതയ്ക്കും. ആർട്ടിക് മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഗ്രീൻലാൻഡ് യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്കിന്റെ കീഴിലാണ്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.